ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുകയാണ്.
Hallelujah.
മോശ ആരായിരുന്നു? Praise the Lord. രാജകുമാരനായിരുന്നു.
Hallelujah.
ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ.
Hallelujah.
കർത്താവിന്റെ പദ്ധതിക്ക് വേണ്ടി വിളിക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഒരു റൂട്ടാ, ഒരു റൂട്ടാ.
Hallelujah. Hallelujah.
സ്തോത്രം.
Hallelujah.
താഴെ ഇറക്കും കർത്താവ്.
Hallelujah.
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 Praise the Lord. താഴെ ഇറക്കും. പല ഭാരങ്ങളും കയറുകളും കെട്ടുകളും ഒക്കെ നമുക്ക് ചിലപ്പോ വന്നു കൂടിയെന്നിരിക്കാം. എന്താണെന്നറിയോ? എന്താ കാരണം എന്നറിയോ? നമ്മള് സ്വതന്ത്രനായാൽ സാത്താന്റെ കിങ്ഡത്തിന് ഭയങ്കര വെല്ലുവിളിയാകുമെന്ന് ആർക്കറിയാം? സാത്താൻ അറിയാം. സാത്താന്റെ രാജ്യത്തിന് നമ്മളൊരു വെല്ലുവിളിയാകുമെന്നറിയാം. അതുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാതെ നമ്മളെ പലതരത്തിലും എന്ത് ചെയ്യും? പലതരത്തിലും കയറുകൾ കൊണ്ട് ബന്ധിക്കാൻ പിശാച് ശ്രമിക്കും. പക്ഷേ അഭിഷേകത്തിന്റെ പുഷ്ടി എല്ലാ നുകങ്ങളെയും തകർത്ത് കളയും.
Amen. Hallelujah.
Praise the Lord. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
ഹല്ലേലൂയ. കർത്താവിന്റെ കർത്താവിന്റെ അഭിഷേകം നമ്മുടെ എല്ലാ ബന്ധനങ്ങളെയും തകർത്ത് കളയും.
Oh, amen. Hallelujah.
ആമേൻ. എത്ര തകർന്നുടഞ്ഞ നിന്നെയും പണിയുവാൻ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് കഴിയും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ.
Hallelujah.
ആത്മീകം, ശാരീരികം, മാനസികമായ എല്ലാ കുറവുകളെയും നികത്തുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് കഴിയും.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
ഇന്ന് പകൽക്കാലം ആമേൻ കർത്താവ് നമ്മുടെ കെട്ടുകളെ അഴിക്കുന്ന ഒരു ദിവസമാണ്.
Hallelujah.
നമ്മുടെ മേൽ അഭിഷേകത്തിന്റെ ഒരു പുഷ്ടി പകരുന്ന ഒരു ദിവസമാണ്.
Amen.
ദൈവത്തിന് സ്തോത്രം. Hallelujah.
Hallelujah.
Praise the Lord. ആമേൻ. ഇത് ഈ മോശ ആരായിരുന്നു? മോശ രാജകൊട്ടാരത്തിൽ ജനിച്ചവനാണ്, രാജകൊട്ടാരത്തിൽ വളർന്നവനാണ് അല്ലേ?
Hallelujah.
ഫറവോന്റെ പുത്രി വന്ന് നൈൽ നദിയിൽ നിന്ന് മോശയെ ഞാങ്ങണപ്പെട്ടകത്തിൽ നിന്ന് എടുത്ത് എവിടെ വളർത്തി കുറച്ച് അമ്മയ്ക്ക് തന്നെ കുറച്ചു കാലം ഏൽപ്പിച്ച് അത് കഴിഞ്ഞിട്ട് എവിടെ എത്തി? രാജകൊട്ടാരത്തിൽ. രാജകൊട്ടാരത്തിൽ ഒരു രാജകുമാരനെ പോലെ എല്ലാവിധ കഴിവുകളോടെ എല്ലാവിധ കഴിവുകളോടെ വളർന്ന ഒരാളാണ് മോശ.
Hallelujah.
പക്ഷേ മോശ മോശ ആ കഴിവുകൊണ്ട് തന്റെ സഹോദരന്മാരെ രക്ഷിക്കാൻ പോയി, നടന്നില്ല. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
ഹല്ലേലൂയ. തന്റെ ആ ആ ബാക്ക്ഗ്രൗണ്ട് കൊണ്ട് തന്റെ സഹോദരന്മാരെ അടിമത്തത്തിലായിരുന്ന ജനത്തെ രക്ഷിപ്പാൻ മോശ നോക്കിയില്ലേ? ആദ്യം അവര് തല്ലുകൂടുന്ന കണ്ടപ്പോ ഒരു മിസ്രൈമിൻ അവരോട് തല്ലുകൂടുന്ന കണ്ടപ്പോ അവനെ അടിച്ച് കൊന്നു. സ്തോത്രം. അത് കഴിഞ്ഞ് ഇവര് രണ്ടുപേര് തല്ലുകൂടുന്നു, ഇസ്രായേൽ മക്കൾ രണ്ടുപേര് തല്ലുകൂടുന്ന കണ്ടപ്പോ അവരെ തർക്കം തീർക്കാൻ പോയപ്പോ അവര് പറഞ്ഞു, നിന്നെ ഞങ്ങൾക്ക് ആരാ ന്യായാധിപതിയാക്കി വെച്ചെന്ന് ചോദിച്ചു. അവൻ ഭയപ്പെട്ട് എന്ത് ചെയ്തു? ഇന്നലെ മിസ്രൈമിനെ അടിച്ചു കൊന്ന പോലെ ഞങ്ങളെ കൊല്ലാൻ വരികയാണോ എന്ന് ചോദിച്ചപ്പോ അവൻ ഭയപ്പെട്ടു പോയി. അവൻ എവിടേക്ക് പോയി? ഓടിപ്പോയി. എന്ന് പറഞ്ഞാൽ കൊട്ടാരത്തിൽ നിന്നൊരു താഴ്ച.
സ്തോത്രം.
താഴ്ച ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം കണ്ടിരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു താഴ്ച ഉണ്ടെന്നുള്ളതാണ് സത്യം.
ആമേൻ. സ്തോത്രം.
ദൈവത്തിന്റെ പുത്രനെ നോക്കുമ്പോൾ ആദ്യമേ കാണുന്നത് ദൈവപുത്രന്റെ ഒരു താഴ്ചയാണ്.
ഹല്ലേലൂയ.
ഒരു കാര്യം ഉറപ്പാണ്, ദൈവപുത്രൻ താഴ്ന്ന പോലെ നമുക്ക് എന്ത് ചെയ്ത് വന്നിട്ടില്ല, ഒരു താഴ്ചയും വന്നിട്ടില്ല. വന്നിട്ടുണ്ടോ?
ഹല്ലേലൂയ.
ഇല്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു താണതുപോലെ നമുക്കൊരു താഴ്ചയും വന്നിട്ടില്ല. എത്ര നമ്മൾ പാതാളം വരെ താണാലും കർത്താവിന്റെ താഴ്ച പോലെ നമുക്ക് ഉണ്ടാകില്ല. കാരണം കർത്താവ് ഇരുന്നത് സ്വർഗാദി സ്വർഗത്തിലാണ്.
ഹല്ലേലൂയ.
ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
സ്തോത്രം. യേശുവിന്റെ താഴ്ച.
അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ നിന്നോട് സംസാരിക്കുകയാണ്, നിന്റെ താഴ്ചയെ നീ എൻജോയ് ചെയ്യുക. ഇത് ദൈവത്തിന്റെ പ്ലാനിന്റെ ഭാഗമാണ്, ഇത് ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമാണ്.
ഹല്ലേലൂയ.
നിന്നെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുവാൻ ദൈവത്തിന്റെ പ്ലാനിന്റെ ഭാഗമാണ് നിനക്കിപ്പോൾ വന്നിരിക്കുന്ന താഴ്ച.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ മോശ കൊട്ടാരത്തിൽ നിന്ന് താഴോട്ട് വീണ് ഇപ്പോൾ ആമേൻ ഭയപ്പെട്ടോടി മിദ്യാനിലെ അല്ലെ ആ ഇത്രോവിന്റെ ആടുകൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്?
ഇത്രയും പാടുന്നു മേച്ചു.
മേയിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ കർത്താവിന് മനസ്സിലായി ഇവൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് ആടിനെയൊക്കെ മേയിച്ച് താഴ്ച ഭവിച്ച് ഇങ്ങനെ പോവുകയാണ്.
ഹല്ലേലൂയ.
പക്ഷേ മറക്കാത്ത ദൈവം, വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവം, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവം മോശയെ തേടി മരുഭൂമിയിൽ വന്നു.
ഹല്ലേലൂയ.
ഇന്ന് രാവിലെ ദൈവം പറയാ, ഈ മരുഭൂമിയിൽ നിന്നെ തേടി നിന്റെ അടുക്ക വരുന്നവനാണ് ഈ ദൈവം.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
രാജൻ.
രാജകൊട്ടാരത്തിൽ വച്ചല്ല മോശയുടെ അടുക്കൽ ദൈവം വന്നത്. സ്തോത്രം.
ഹല്ലേലൂയ.
താഴ്ചയിൽ മരുഭൂമിയിൽ കർത്താവ് മോശയെ തേടി വന്നു. വന്നത് ചെറിയ കാര്യം കൊണ്ടല്ല, ഒരു വലിയ അഭിഷേകം, കാട് കത്തിക്കുന്ന ഒരു അഭിഷേകവുമായിട്ടാണ് കർത്താവ് ഈ മരുഭൂമിയിൽ മോശയുടെ അടുക്കൽ വന്നതെങ്കിൽ ഇന്ന് രാവിലെ ദൈവം നിന്നോട് പറയുന്നു, അവൻ നിന്റെ മേലൊരു തീ കത്താൻ പോകുകയാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിന്റെ മേലൊരു തീ കത്താൻ പോകുകയാണ്.
ഹല്ലേലൂയ.
നിന്നെ തേടി ഒരു അഭിഷേകം വെയിറ്റ് ചെയ്യുന്നുവെന്ന് പരിശുദ്ധാത്മാവാലോചന കൈമാറുകയാണ്.
ഹല്ലേലൂയ.
മോശയെ തേടിയിരുന്നൊരു അഭിഷേകം മരുഭൂമിയിൽ അവൻ തളർന്ന സമയത്ത് അവനിനി ഒട്ടും കഴിയില്ല, ഓ റാബ ശതലബനഗസിയ. ആമേൻ. എനിക്കിനി മരിച്ചാൽ മതി, എന്നെ കൊണ്ട് എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ നോക്കി.
Hallelujah. Hallelujah.
Hallelujah. എനിക്കിനി ഒരു സ്റ്റെപ്പ് പോലും അവൻ മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് മോശ പറഞ്ഞ ആ മരുഭൂമിയിലെ തളർച്ചയുടെ സമയത്ത് ഒരു വലിയ അഭിഷേകവുമായി കർത്താവ് അവന്റെ അടുക്കൽ ഇറങ്ങി വന്നത്.
Hallelujah.
അതുപോലെ തമ്പുരാൻ നിന്നെ നിന്റെ തളർച്ച മാറ്റാൻ ഒരു വലിയ കാട്ടുതീ, കാട് കത്തിക്കുന്ന ഒരു തീയെ അവൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് പറയുകയാണ്.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. ആ മുൾപ്പടർപ്പെല്ലാം കാ- കാണിക്കുന്നത് അഭിഷേകത്തെയാണ്. അഭിഷേകം എന്റെ സമ്പത്താണ്. ഹല്ലേലൂയ.
Hallelujah.
നമ്മുടെ തളർച്ച മാറ്റാൻ അഭിഷേകത്തിന് കഴിയും.
Hallelujah.
നമ്മുടെ തളർച്ച മാറ്റാൻ അവൻ ദൈവത്തിന്റെ തീക്ക് കഴിയും. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. ആള് മാറിയതുപോലെ ആമേൻ നിന്റെ നീ സടകുടഞ്ഞെഴുന്നേൽക്കും. ഹല്ലേലൂയ.
Hallelujah.
ലക്ഷങ്ങളുടെ വിടുതലിന് വേണ്ടി ദൈവം നിന്നെ കണ്ടിട്ടുണ്ടെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ആലോചന കൈമാറുകയാണ്.
Hallelujah.
ഓ രാമഖവാനാധികാനമാനകസിയ. ദൈവം തന്റെ പുത്രനെ കണ്ടത് ഒരു വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടാണ്.
Hallelujah.
അതുപോലെ ആമേൻ അവൻ ആ പുത്രനിൽ കണ്ട നമ്മെയും ആമേൻ ചെറുതല്ല, ഒരു വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി കണ്ടിട്ടുണ്ട്.
Hallelujah.
അതുകൊണ്ട് ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവ് ചിലരോട് ദൂത് പറയുകയാണ്, നിനക്കിനി ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോകാൻ കഴിയുക, നീ തളർന്നു, നീ ക്ഷീണിച്ചു.
ദൈവമേ
ഹല്ലേലൂയ. എന്റെ ക- കഴിവിന്റെ പരമാവധി കഴിഞ്ഞു എന്ന് നീ പറഞ്ഞുവെങ്കിൽ ഇന്ന് രാവിലെ നിന്നോട് ദൈവം ദൂത് പറയുകയാണ്, അവൻ ഒരു വലിയ അഭിഷേകം, ഒരു വലിയ തീ നിന്നെ വെയിറ്റ് ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഓ രാമ കബാരകസിയ ദലബ. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും.
ഹല്ലേലൂയ. യേശുവിന്റെ ജയം. യേശുവിന്റെ ജയം. യേശുവിന്റെ ജയം.
ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഈ മോശയെ നോക്കി ഒരു വലിയ അഭിഷേകം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഹല്ലേലൂയ.
മോശ ഇത് വല്ലതും അറിയുന്നുണ്ടോ? മോശ ഇത് വല്ലതും അറിയുന്നുണ്ടോ? മോശ വിചാരിച്ചെല്ലാം തീർന്നു. ഇപ്പൊ കൊട്ടാരവും പോയി, രക്ഷിക്കാൻ തീരുമാനിച്ച ആൾക്കാരും എതിരായി അല്ലെ? കുറെ ആളെ നോക്കി, എല്ലാരും രക്ഷിക്കാൻ നോക്കി, പക്ഷെ അവരിപ്പോ എതിരാ. ഞങ്ങൾക്ക് നിന്റെ രക്ഷയൊന്നും വേണ്ട, നിന്നെ ആരാ ഞങ്ങൾക്ക് അധികാരിയാക്കി വെച്ചതെന്നാ ചോദിക്കുന്നത് അല്ലെ?
ഹല്ലേലൂയ.
മോശയോട് ചോദിച്ച പോലെ നമ്മളും ചോദിക്കുക. നമ്മൾ ഓരോരുത്തരും രക്ഷിക്കാൻ വേണ്ടി ഏർ ശ്രമിക്കുമ്പോ അവ മോശയോട് ചോദിച്ച പോലെ അവര് തന്നെ ചോദിക്കും, ഞാൻ നീ നിന്റെ രക്ഷയൊന്നും ഞങ്ങൾക്ക് വേണ്ട, എനിക്ക് രക്ഷ എന്നെ രക്ഷിക്കാൻ വേറെ ആൾക്കാരുണ്ട്, നിന്നെ ഞങ്ങൾക്ക് ന്യായാധിപതിയും അധികാരി വെച്ചത് ആക്കി വെച്ചത് ആരെന്ന് ചോദിച്ച അതേ ജനം നിന്റെ കാൽക്കൽ വരുമെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ദൂത് പറയുകയാണ്.
ഹല്ലേലൂയ. യേശുവിന്റെ ജയം.
കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
യോബിനോട് ആ ഭാര്യ പറഞ്ഞല്ലേ, എന്താ പറഞ്ഞത്?
ശ്വാസം തള്ളി
ഈ ദൈവത്തെ തള്ളി പറഞ്ഞ് പോയി ചത്തുകൂടെ.
മരിച്ചു.
അപ്പൊ യോബ് പറഞ്ഞു, ഒരു പൊട്ടി സംസാരിക്കുന്ന പോലെ നീ എന്ത്- നീ സംസാരിക്കുന്നു. ദൈവം നന്മ തരുന്ന തരുന്നത് പോലെ തിന്മയും നാം ദൈവത്തിൽ നിന്ന് സ്വീകരിക്കേണ്ടതല്ലയോ?
Hallelujah.
Praise the Lord.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
നമ്മള് ചില സമയങ്ങളിൽ ഇതൊക്കെ ഉണ്ടാവും. മോശയോട് പറഞ്ഞ പോലെ ആമേൻ നമ്മളോട് പറയും, നിന്നെ ഞങ്ങൾക്ക് അധികാരിയാക്കി വെച്ചത് ആര്?
ആര്? ഹല്ലേലൂയ.
സ്തോത്രം. അല്ല, എന്നാൽ അതേ ജനത്തിന്റെ മുമ്പിൽ ഇതെല്ലാം കർത്താവ് കണ്ട വ്യക്തികളുടെ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടാവും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്വന്തം ജനം രക്ഷിപ്പാൻ പോയതാ അല്ലെ? രക്ഷിക്കാൻ പോയപ്പോ അവരിത് എന്ത് ചെയ്തു? തള്ളിക്കളഞ്ഞു. യേശുവിനെ തള്ളി പറഞ്ഞില്ലേ? യേശുവിന്റെ യേശു രക്ഷിക്കാൻ പോയ ഇസ്രായേൽ ജനത്തിലെ കാണാതെ പോയ ആടുകളെ തേടിയിട്ടാണ് ഞാൻ വന്നതെന്ന് ആദ്യം പറഞ്ഞ് കനാന്യ സ്ത്രീ വന്നപ്പോ യേശു പറഞ്ഞ എന്താണ്? ജാതികൾക്ക് ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ജാതികൾക്കായിട്ട് ഞാൻ വന്നിട്ടില്ല, ഞാൻ വന്നത് ഇസ്രായേൽ ജനത്തിന് വേണ്ടിയിട്ടാ. അപ്പൊ ഇവരെന്ത് ചെയ്തു? യേശുവിനെ തള്ളിക്കളഞ്ഞു, ക്രൂശിച്ചു. അവസാനം ക്രൂശിക്കുകയും ചെയ്തു.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ യേശുവിൻ യേശുവിന്റെ ശിഷ്യന്മാരായ നമുക്കും ആദ്യം ഇതേ അനുഭവം തന്നെ ഉണ്ടാകും. പിന്നെ അവർ തന്നെ തങ്ങൾ കുത്തിയവങ്കിലേക്ക് നോക്കും എന്നൊരു പ്രവചനമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ഇത് തന്നെ നമുക്ക് സംഭവിക്കും.
ഹല്ലേലൂയ.
ഇപ്പൊ നമ്മളെ അവർക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഒരു കാലം വരുന്നുണ്ട്, അവർ കുത്തി പരിക്കേൽപ്പിച്ചവനിലേക്ക് അവർ നോക്കുന്ന ഒരു കാലം വരുന്നുണ്ട്.
Praise the Lord.
ഇന്ന് നിന്നെ തള്ളിപ്പറയുന്ന, ഒതുക്കി നിർത്തുന്ന, നീ രക്ഷിപ്പാൻ ആഗ്രഹിക്കുന്ന പലരും നിന്നെ അംഗീകരിക്കുന്നില്ല, നിന്നെ ഒറ്റപ്പെടുത്തുന്നു, നിന്നെ തള്ളി മാറ്റി നിർത്തുന്നു. ആമേൻ, സ്തോത്രം. ഭാരപ്പെടേണ്ട, ഒരു സമയം വരുന്നുണ്ട്, അവർ കുത്തിയവങ്കലേക്ക് അവർ നോക്കുന്ന ഒരു സമയം വരുന്നുവെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ആലോചന കൈമാറുകയാണ്.
Hallelujah.
Praise the Lord.
Hallelujah. Hallelujah.
Hallelujah.
അവർ കുത്തിയവങ്കലേക്ക്. Praise the Lord.
Hallelujah.
അല്ല, ഈ ഇസ്രായേൽ ജനം മോശ രക്ഷിക്കാൻ പോയതാ. അവര് പറഞ്ഞു, നിന്നെ ഞങ്ങൾക്ക് ആരാ ന്യായാധിപതിയാക്കി വെച്ചത്? ഞങ്ങൾക്കൊക്കെ ഇവിടെ ആൾക്കാർ കുറെ ഉണ്ട്. സ്തോത്രം. Praise the Lord.
Hallelujah.
Hallelujah. സ്തോത്രം. അവരെ അവനെ കുത്തി അവനെ പരിക്കേൽപ്പിച്ചു. പക്ഷേ ആ ജനം ഇപ്പോൾ ആരുടെ ആരുടെ പിന്നാലെ വരണം? അവർക്ക് രക്ഷ വേണമെങ്കിൽ വർഷങ്ങൾ നാനൂറ്റി മുപ്പത് വർഷത്തെ ചങ്ങല പൊട്ടണമെങ്കിൽ മോശയുടെ പിന്നാലെ വരണം.
മോശയുടെ. ഹല്ലേലൂയ.
മോശയുടെ പിന്നാലെ വരണം.
ഹല്ലേലൂയ.
അവർക്കൊരു പുറപ്പാട് വേണമെങ്കിൽ ആരുടെ പിന്നാലെ വരണം? മോശയെ കുത്തിയത് അവരെ. പക്ഷെ കുത്തിയവന്റെ പിന്നാലെ വന്നെങ്കിലേ നിനക്ക് രക്ഷയുള്ളൂന്ന് തമ്പുരാൻ സ്റ്റാമ്പ് ചെയ്ത പോലെ ഇന്ന് രാവിലെ ദൈവം നിന്നോട് പറയുക, നീ ഭാരപ്പെടണ്ട.
ഹല്ലേലൂയ.
യേശുവിനെ നോക്കിയാ മതി,
Hallelujah.
Hallelujah.
യേശുവിനെ നോക്കിയാൽ മതി.
ഹല്ലേലൂയ.
Hallelujah.
സ്തോത്രം.
യേശുവിനെ നോക്കിയാൽ നമ്മുടെ എല്ലാ ക്ഷീണവും മാറിപ്പോകും.
Hallelujah.
Praise the Lord. Hallelujah. ആ മോശയെ, ആമേൻ, ആ മോശയുടെ മേ മോശയുടെ അടുക്കിലേക്ക് കർത്താവ് ഒരു വലിയ അഭിഷേകവുമായിട്ടാണ് വന്നത്.